ഇവളെ
ക്യാരക്ടറായിട്ട്
അല്ല, മിണ്ടാണ്ടിരിക്കാതെ പറയട്ടെ.
സത്യം പറ.
ആ
ക്യാരക്ടറായിട്ട് അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവിടെ ഇങ്ങനെ ജയന്തി എന്ന കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
അതെ, ശരിയാ.
അപ്പൊ പക്ഷെ ഇവള് ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യല്ല,
മോന്ത.
ആ പക്ഷെ പേഴ്സണലി ഞാൻ പാവമല്ലേ?
അതാണ് പറഞ്ഞത്. ഓക്കെ,
ആ, പാവാണ്,
ഞങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
പാവാണ്.
അച്ഛനെ തള്ളു കഴിഞ്ഞെങ്കിലേ പായസം കുടിക്കാൻ പോകണം.
എല്ലാവരും ഒരുമിച്ച് നിൽക്കും, എല്ലാവരും ഒരുമിച്ച് നിൽക്കും.
ആ അല്ല, അവനിങ്ങനെ ഞങ്ങളായിട്ട് എപ്പോഴും മാറി നിൽക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാട്ടും കൂടുതൽ സമയം നിൽക്കുന്നത് സാന്ത്വനം ഫാമിലിയിലാണ്. ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലിന്റെ.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികൾ. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണവും
അപ്പൊ ബാക്കിയുള്ളവർ പെൺകുട്ടിയല്ലേ?
അപ്പൊ ബാക്കിയുള്ളതൊന്നും
അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ. ചേച്ചി ഞങ്ങൾക്ക് കുറച്ചും കൂടെ വലുതായല്ലോ, ഇനി പോയാ ഞാൻ പറയട്ടെ.
എന്താണ് കുട്ടികളാ? ആ, എങ്ങനെയാ കുട്ടികളാവണമെന്ന് പറഞ്ഞത്? കല്യാണം
ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം സാന്ത്വനം ഫിനിഷ് ആവുന്നതിനും അല്ലേ, സാന്ത്വനം നടക്കുമ്പോഴായിരുന്നു ആദ്യം എൻ്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും രക്ഷേൻ്റെ, ലാസ്റ്റ് വൈൻഡ് അപ്പ് ആയപ്പോൾ
അതെ അതെ അതെ, എന്റെ കല്യാണം, പിന്നെ ലാസ്റ്റ് ഗോപികന്റെ.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
അപ്പം
പെണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ട്
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
നിങ്ങൾക്കാരും പെണ്ണ് തന്നില്ല.
പെണ്ണ് കിട്ടുന്നില്ല.
മാറ്റി ചളി അടിച്ച്.
അത് തള്ളു കഴിഞ്ഞു.
അതെ
എല്ലാവരും ചേർന്ന് നിൽക്കാവോ?
ഓ ആയിക്കോട്ടെ.
സാന്ത്വനം തീരാ തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല, പോസിറ്റീവ് ആണല്ലോ
അതാ
ശരിക്കും അവൻ അങ്ങനെയാ,
ക്ലൈമാക്സിൽ.
അതാ ശരിക്കും അവൻ അങ്ങനെ,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചത്.
ശരിക്കും അവൻ അങ്ങനെയാ.
ശരിക്കും അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ക്ലൈമാക്സ് അത് വേറൊന്നുമല്ല, അത് കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളില്.
അവൻ എപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞോണ്ടിരിക്കും.
ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഡയറക്ടർ ഇത്രയും പോരെ ചേച്ചി.
അവൻ എപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം, എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചു. അതാണ്
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, സാന്ത്വനം എന്ന് പറയുന്നത് ഒരു ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടുകൂടി വിജയിച്ചൊരു സീരിയലാണ്.
വരുന്ന നമ്മള് അതെ,
അതെ അതെ,
എനിക്ക് തോന്നുന്നു
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച്
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിൽ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യല്ലേ.
അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ പിള്ള ആ കൈലാസേട്ടൻ, അദ്ദേഹവും, അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു പ- അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെയാ പറയുന്നത്.
അതെ ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല, ശരി. അല്ല, ഇത് തമിഴിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ ഉള്ള
ആ അതെ അതെ,
തമിഴില്ല
അപ്പൊ അതുപോലെ ഇതിന്റെ ഇത് എന്തെങ്കിലും പ്ലാനിങ്ങുണ്ടോ?
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് മാത്രം.
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ട്
അല്ല അല്ല ആ.
നം-
ഈ ഒരു റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാ പെട്ടെന്ന് നിർത്തണമെന്ന് തോന്നുന്നത്?
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മള്
അല്ല, ആ
ആ, ഏ-
സീരിയൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അവർ തൗസൻഡ് എപ്പിസോഡിൽ അവരുടെ പ്രൊജക്റ്റ് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണല്ലേ നല്ലത്, നിങ്ങൾ വെറുപ്പിക്കണതിന് മുന്നേ.
വലിച്ചു നീട്ടാതെ തീർക്കാന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതെ.
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു, ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ ഏഹ്, രജി- രജിത് സാറിന്റെ ചിപ്പി ചേച്ചിയുടെ പ്രൊ- എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. അപ്പം ആദിത്യ സാർ പറയായിരുന്നു, ഈ ഒരു സാന്ത്വനം കുറച്ചും കൂടെ കൊണ്ടുപോകണം, തൗസൻഡിൽ നിന്ന് കുറച്ചും കൂടെ പോകണമെന്ന് എപ്പോഴും ആഗ്രഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ്
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണല്ലേ അദ്ദേഹം
അല്ല, ഈ ക്ലൈമാക്സ് എപ്പിസോഡിൽ നിങ്ങളില്ലായിരുന്നല്ലോ, ലേഡീസ് ആരും ഇല്ലായിരുന്നല്ലോ.
അല്ല, ആ ക്യാ നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്.
അതെ.
അതുകൊണ്ടാണ് എൻഡിലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെ ആക്കിയത്.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ക്ലൈമാക്സിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ.
അതെ അതെ, ഒരു ദിവസം ക്ലൈമാക്സ്.
ആ ജ- ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ.